അവർ ബാങ്കിലെങ്ങാനും അക്കൗണ്ട് തുടങ്ങുന്നല്ലാതെ ജനങ്ങളെ വോട്ട് വാങ്ങിച്ച അക്കൗണ്ടൊന്നും തുടങ്ങുമെന്ന് തോന്നുന്നില്ല. കാരണം അതിനൊന്നും പറ്റത്തില്ല. കേരളത്തിലെ അടിസ്ഥാനപരമായി ഞാൻ പറയാം, മലയാളിയുടെ മനസ്സിൽ ഒരു മതേതരത്വ സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ സർവേയൊക്കെ ഒരു ബിസിനസ്സല്ലേ. നമ്മൾ ഈ മാധ്യമം എന്ന് പറയുമ്പോൾ അവർക്കും ജീവിക്കണ്ടേ? ഇതിന് പൈസ മുടക്കിയ ഒരു മുതലാളിയില്ലയോ? ആ മുതലാളിക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലല്ലേ ജീവിക്കാനാവൂ. അല്ലാതെ ഇപ്പം നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ ആളുകൾ കാണുന്നതിനേക്കാൾ എന്നെപ്പറ്റി ചീത്ത പറഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർ. കാരണം എന്താ ഇയാൾക്ക് പറ്റിയ അപകടമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലത് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ സൂഹിക്കണ്ട, എന്നാൽ ചീത്ത പറഞ്ഞ് രണ്ടിനും മാർക്കറ്റുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ ഒരു അങ്ങേരെന്ത് പറഞ്ഞാൽ എനിക്കെന്ത് ഒരു കുഴപ്പമില്ല. കൂടുതൽ കൂടുതൽ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്പം എന്നെ കൂടുതൽ കൂടുതൽ ആൾ ശ്രദ്ധിക്കുമല്ലോ.
ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ വിജയസാധ്യത എത്രത്തോളമാണ്?
വളരെ നല്ലൊരു വിജയം ജനങ്ങളിൽ നിന്ന് ലഭിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, അത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമായി ജനക്ഷേമപരമായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധികൾ ഈ ലോകം തന്നെ നേരിട്ടപ്പോൾ കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം അത് മാനേജ് ചെയ്തൊരു രീതിയുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതുപോലെ തന്നെ കോവിഡ് മഹാമാരി ലോകത്തെ എല്ലാ പ്രദേശവും കൈകാര്യം ചെയ്തതിനേക്കാൾ വളരെ തന്മയത്വമായി വളരെ എഫിഷ്യൻ്റായിട്ട് മാനേജ് ചെയ്യാൻ, കാരണം പാവങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാനും പട്ടിണിയില്ലാതെ മരുന്നില്ലാതെ വിഷമിക്കാതെ എല്ലാവർക്കും ഓക്സിജൻ, എല്ലാ ഹോസ്പിറ്റൽ സൗകര്യങ്ങളും എല്ലാം സൗജന്യമായി നൽകി ഗവൺമെൻറ് കോടാനുകോടി രൂപ കേരള സർക്കാരിൻ്റെ പണം ചെലവഴിച്ചിട്ടുണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ ക്ഷേമ പെൻഷനുകൾ അറുന്നൂറ് രൂപയിൽ നിന്ന് ഏതാണ്ട് പതിനെട്ട് മാസം മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ, ഉമ്മൻചാണ്ടി സർക്കാർ അവസാനിക്കുമ്പോൾ പതിനെട്ട് മാസം മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ കൊടുത്തു തീർത്തു എന്ന് മാത്രമല്ല, ഈ കുടിശ്ശിക തീർത്തതിന് ശേഷം ആയിരം രൂപ കൂടി വർദ്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ. ഇന്ന് ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്ക്, ഒരു പ്രായം ചെന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ, മരുന്ന് വാങ്ങിക്കാനും ജീവിക്കാനും ഈ പണം മതിയാകും. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ക്ഷേമ പെൻഷൻ കിട്ടിയില്ല എന്നുള്ളൊരു വലിയ വിഷയമായി പറയാനുള്ള കാരണം, ക്ഷേമ പെൻഷൻ ഒരു ജനങ്ങളുടെ ഒരു ജീവിത ഉപാധിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് മുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് നയം കൊണ്ടാണ് മുടങ്ങിയെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പണം തരേണ്ടത് തരാത്തത് കൊണ്ടാണ്. പിന്നെ എല്ലാ രംഗത്തും വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച വലിയ നേട്ടം, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിനിടയിൽ കേരളത്തിലെ പ്രൈമറി സ്കൂളുകൾക്കൊന്നും ഒരു കെട്ടിടം പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാ ഒരുവിധം പ്രൈമറി സ്കൂളുകൾ, യു പി സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, പ്ലസ് ടു, ഹയർ സെക്കൻഡറി എല്ലായിടത്തും ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളായി, ഫർണിച്ചറുകളായി, സൗകര്യങ്ങളായി. പൊതുവിദ്യാഭ്യാസം, അതായത് യു ഡി എഫിൻ്റെ ഒരു നയം എന്ന് പറയുന്നത് സ്കൂളുകളൊക്കെ അടച്ചുപൂട്ടുക, നഷ്ടത്തിലാണ് സ്കൂളെന്നാണ് കണ്ടെത്തുന്നത്. അതിൻ്റെ നഷ്ടം നമുക്ക് കണക്കാക്കാൻ ഒക്കുന്നില്ല, ലാഭവും കണക്കാക്കാൻ ഒക്കത്തില്ല. പക്ഷേ പൊതുവിദ്യാഭ്യാസം നിന്ന് സ്വകാര്യ വിദ്യാഭ്യാസത്തിലേക്ക് ഷിഫ്റ്റായി. ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇങ്ങോട്ട് സ്കൂളുകളുടെ നവീകരണം, പ്രാഥ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ, ക്വാളിറ്റിയുള്ള സൗകര്യങ്ങൾ സാധാരണക്കാരുടെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെയും പട്ടികവർഗത്തിൽപ്പെട്ടവരുടെയും മക്കൾക്ക് കൊച്ചു ഗ്രാമങ്ങളിൽ പോലും, മലയോര ഗ്രാമങ്ങളിൽ പോലും ലഭിച്ചു എന്നുള്ളതും, മിടുക്കരായ അധ്യാപകരും അവരുടെ ഒരു കൂട്ടായ്മയൊക്കെ ചേർന്നുകൊണ്ട് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും സ്വകാര്യ മേഖലയിൽ നിന്ന് കുട്ടികളെ പൊതുമേഖലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു നേട്ടമാണ്. ആ തരം നേട്ടങ്ങൾ പിന്നെ വന്ന കോവിഡിൻ്റെ മാനേജ്മെൻ്റായാലും ഓഖി ദുരന്തം, ഇങ്ങനെ വന്ന ദുരന്തങ്ങളെല്ലാം നമ്മൾ ഒരിക്കലും കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടാവാത്ത ദുരന്തങ്ങളാണ് കേരളം അഭിമുഖീകരിച്ച്. അതിനെല്ലാം വളരെ ബുദ്ധിപരവും നല്ല രീതിയിൽ മാനേജ് ചെയ്ത ഒരു ഗവൺമെൻറ് എന്നുള്ളൊരു അഭിപ്രായം ജനങ്ങൾക്കുണ്ട്. പിന്നെ അതിലുപരിയായി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള നിലപാടുകൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കരിനിയമങ്ങളാണ്. വളരെ ഏകാധിപത്യ പ്രവണതയോടുകൂടി നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ഏകാധിപത്യമാണ്. അതുപോലെ സംസ്ഥാനങ്ങളുള്ള ഫെഡറൽ സംവിധാനങ്ങൾ തകർക്കുന്ന രീതിയിലുള്ള സംസ്ഥാനങ്ങളുടെ ഇടപെടൽ, അതിൽ ഈ സാമ്പത്തികമായി നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും തരാതെ പിടിച്ചു വയ്ക്കുക, പിന്നെ നമ്മുടെ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ക്ഷേമ പദ്ധതികളെ പോലും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക, ഇങ്ങനെ ഒരു കേരളത്തിലെ ജനങ്ങളോടൊരു ദ്രോഹ സമീപനം സ്വീകരിക്കുന്ന മോഡി സർക്കാരിൻ്റെ നയങ്ങൾ ഈ ടി വി പരസ്യത്തിൽ കാണുന്നതല്ലാതെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. അത് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ നിലയ്ക്ക് നിർത്താൻ ഇടതുപക്ഷ മുന്നണി തന്നെ ജയിക്കണം. ഇരുപത് സീറ്റിലും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചുകൊണ്ട് ഇത്തരം കരിനിയമങ്ങൾക്കും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ശബ്ദിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ. കഴിഞ്ഞ അഞ്ച് വർഷം പതിനെട്ട് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ എം എൽ എം പിമാർ പാർലമെൻറ്റിൽ പോയിട്ട് ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു എൽ ഡി എഫിന് വലിയൊരു മുൻതൂക്കത്തോടുള്ള വിജയം കിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളാണ് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ കശുവണ്ടി വ്യവസായികളുടെ പ്രശ്നങ്ങളടക്കം. കശുവണ്ടി വ്യവസായികളുടെ പ്രശ്നങ്ങൾ തന്നെ പറയാം. കാരണം വ്യവസായം ഉണ്ടെങ്കിലേ തൊഴിലാളിക്ക് ജോലിയുള്ളൂ. അപ്പോൾ അതിൽ ഒന്നും ഒന്നും ചെയ്യാൻ ശ്രീ പ്രേമചന്ദ്രന് കഴിഞ്ഞില്ല, ശ്രീ മാവേലിക്കരയിൽ മത്സരിക്കുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തിനും കഴിഞ്ഞില്ല. കാരണം ഈ വർത്തമാനമല്ലാതെ ഇവർ രണ്ടുപേരും വളരെ നാളായി പാർലമെൻറ്റിൽ പോകുന്നവരാണ്. ഇവരെന്തുകൊണ്ട് ഈ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നത്തിൽ കേന്ദ്രം സ്വീകരിച്ച നയത്തിൽ വേണ്ട വ്യതിയാനമാണ്. അപ്പം കേന്ദ്രം വ്യവസായം തകരാതിരിക്കാനുള്ളൊരു നയം സ്വീകരിച്ചാൽ തീർച്ചയായും നമ്മുടെ ഇന്ത്യയുടെ കേരള ഗവൺമെൻറ് ഒരു ടാക്സും ഇല്ല ഇതിനകത്ത്. അപ്പോൾ ടാക്സേഷനും മറ്റു കാര്യങ്ങളെല്ലാം അവരുടെ തലയിൽ വെച്ച് കൊടുക്കുന്നതും അവരെ അതിൽ ആ പ്രതിസന്ധിയിലാക്കിയതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ അതിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ മാവേലിക്കര പാർലമെൻറ്റിൽ മണ്ഡലത്തിൽ ഇതേ ഏത് കേന്ദ്ര പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്? പത്തനാപുരത്ത് പിറവന്തൂർ പഞ്ചായത്തിൽ റബ്ബർ പാർക്ക് കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്നു മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ. അവിടെ എന്താണുള്ളത്? ഒരു റബ്ബർ ബാൻഡ് പോലും ഉണ്ടാക്കുന്നില്ല. അവിടെ അങ്ങനെ സംഭവമില്ല, ബോർഡ് മാത്രമേ ഉള്ളൂ. ഇപ്പുറത്ത് കിൻഫ്ര പാർക്കുണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ. ആ പാർക്കിൽ ഇപ്പോഴും വ്യവസായങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, പല വ്യവസായങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഇത്രയും വിലപിടിപ്പുള്ള സ്ഥലം കേരള സർക്കാർ കൊടുത്തിട്ടും ആ റബ്ബർ പാർക്ക് എന്തുകൊണ്ട് പൂർത്തിയാവുന്നില്ല? എന്തുകൊണ്ടത് പ്രയോജനപ്രദമാകുന്നില്ല? അപ്പോൾ അതൊക്കെ ഒരു കേന്ദ്ര പദ്ധതികളെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും അത് കൊണ്ടുവന്ന് നടപ്പിലാക്കി വിജയിപ്പിച്ച് ജനങ്ങൾക്ക് കൈമാറുകയും ചെയ്യേണ്ടതാണ് ഒരു ജനപ്രതിനിധിയുടെ ജോലി.
അദ്ദേഹം പാർലമെൻറ്റിൽ പോയി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഉയർന്നു എന്ന് പറയുന്നതൊക്കെ ന്യായം അവരുടെ കാര്യങ്ങളാണ്, അതൊന്നും ജനങ്ങളുടെ കാര്യങ്ങളല്ല. അവർ ഏത് വലിപ്പത്തിൽ ഉയരുന്നത് കൊണ്ടും ജനങ്ങൾക്ക് യാതൊരു കാര്യമില്ല. ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു എം പിയെ കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏതെങ്കിലും അംഗൻവാടി കൊടുത്തോ, ഏതെങ്കിലും വായനശാല കൊടുത്തോ, ഏതെങ്കിലും സ്കൂളുകൾ കെട്ടിടം വെച്ച് കൊടുത്തോ? ഒന്നും ഉണ്ടായില്ലല്ലോ. അതാണ് മാവേലിക്കര പാർലമെൻറ്റിലെ പ്രശ്നം. പിന്നെ അവർ പറയുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലൊരു യന്ത്രവൽകൃത ഏണിയും, അതായത് എസ്കലേറ്ററും ഒരു ലിഫ്റ്റും വെച്ചു എന്നാണ്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അത് വെച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ശബരിമലയുമായി ബന്ധപ്പെട്ട് വന്നിറങ്ങുന്ന ഒരു സെൻറ്ററാണ് ചെങ്ങന്നൂർ. ആ ചെങ്ങന്നൂരിൽ അത്രയും ഒരുപാട് മല കയറി വരുന്ന പ്രായമുള്ള പിന്നെ അയ്യപ്പന്മാർക്കെല്ലാം കയറുന്നതിനും ഇറങ്ങുന്നതിനും വേണ്ടിയിട്ട് ഒരു ഏണിയോ ഒരു ലിഫ്റ്റോ ഒക്കെ വയ്ക്കുന്നതിന് എം പിയുടെ വലിയൊരു കഴിവാണ് എന്ന് വിചാരിക്കുന്നത്. പിന്നെ പലരും പറയുന്നത് ഞാൻ റെയിൽവേ സ്റ്റോപ്പ് അനുവദിച്ചു എന്നൊക്കെയാണ്, ട്രെയിൻ നിർത്താൻ. ചിലർ ചങ്ങല പിടിച്ച് നിർത്താറുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ വലിയ കാര്യമുള്ള കാര്യമല്ല. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് എന്തോ തന്നെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം റെയിൽവേയിൽ കേരളത്തിന് റെയിൽവേ ബഡ്ജറ്റ് വരുമ്പോൾ കാത്തിരിക്കും. റെയിൽവേ ബഡ്ജറ്റ് ഇപ്പോൾ ഒറ്റ ബഡ്ജറ്റേ ഉള്ളൂ, റെയിൽവേ ബഡ്ജറ്റ് ഇല്ല. ഉള്ളപ്പോഴും അത് തന്നെ മോദി സർക്കാർ നമ്മളെ കാത്തിരിക്കുന്നല്ലാതെ ഒരു പിന്നെ ഒരു സഹായവും ചെയ്തില്ല. ആകെ വന്ന അവസാനം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പം മിച്ചം വന്നിനി കൊണ്ടുപോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു വന്ദേ ഭാരത് തന്നു. അത് കാരണം ഇപ്പം മറ്റുള്ള വണ്ടിക്ക് പോകാനും നിവർത്തിയില്ല. ഈ വണ്ടികളെല്ലാം കൂടെ വന്നിട്ട് ഈ വന്ദേ ഭാരത് പ്രധാനമന്ത്രിയുടെ ആണെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം പോകണമെന്നാണ് പറഞ്ഞത്. അത് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ പോയ ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നര മണിക്കൂർ ലേറ്റായിട്ട് അത് വന്നു. ഇതാണ് കേരളത്തിലെ സ്ഥിതി. പുതിയ പാതകൾ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, പുതിയ വികസനത്തിന് വേണ്ടി റെയിൽവേ പണം അനുവദിക്കില്ല. അതുപോലെ ശബരിമല റെയിൽവേ ലൈൻ എന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? എനിക്ക് ഞാൻ തോന്നുന്നു രാഷ്ട്രീയത്തിൽ ഞാൻ വരുന്നതിന് മുമ്പേ കേൾക്കുന്ന, ഞാൻ കോളേജിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ കേട്ടു തുടങ്ങിയ ശബരിപാത ശബരിപാത. എൻ്റെ മക്കളെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് എന്നിട്ടും ഇത് ഇതുവരെ നടപ്പിലായില്ലല്ലോ എന്നാലോചിച്ചിട്ടാണ്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
അവർ ബാങ്കിലെങ്ങാണോ കൊണ്ടു തുടങ്ങുന്നല്ലാതെ ജനങ്ങളെ വോട്ട് വാങ്ങിച്ചാൽ കൊണ്ടൊന്നും തുടങ്ങുമെന്ന് തോന്നുന്നില്ല. കാരണം അതിനൊന്നും പറ്റത്തില്ല. കേരളത്തിലെ അടിസ്ഥാനപരമായി ഞാൻ പറയാം, മലയാളിയുടെ മനസ്സിൽ ഒരു മതേതരത്വ സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി പഠിക്കാറുണ്ട്, മഹാന്മാരായ പല മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു മതേതര സ്വഭാവമുണ്ട്, ജാതി ചോദിക്കരുത്, പറയരുത്. ഇപ്പോൾ ഗുരുദേവ ദർശനം തന്നെ ജാതി ചോദിക്കരുത്, പറയരുത്. ജാതി ചോദിക്കുന്നത് ഒരു അപമാനമാണ്. ഒരാളോട് നിങ്ങളേത് ജാതിയാണ് എന്ന് ചോദിക്കുന്നത് നമുക്കൊരു കുറച്ചിലാണെന്ന് തോന്നുന്നൊരു മനോഭാവം നമ്മുടെ ഉള്ളിൽ എവിടെയോ കിടപ്പുണ്ട്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാം ഉള്ളിൽ. പക്ഷേ ചില ആളുകൾക്ക് മര്യാദകളില്ലാത്തത് കൊണ്ടും മാന്യ മാന്യതയില്ലാത്തതുകൊണ്ടും സംസ്കാരമില്ലാത്തതുകൊണ്ടും ഏത് ജാതി, ഞാൻ ഇന്ന ജാതി, മറ്റവൻ മറ്റേ ജാതി എന്ന് പറയുന്ന സംസ്കാരശൂന്യന്മാരുണ്ട്. പക്ഷേ ജാതി ചോദിക്കാനും പറയാനും ഒക്കെ നമുക്കൊരു മടിയുണ്ട്. പറയാനും മടിയാ, ചോദിക്കാനും മടിയാ. നിങ്ങളെന്താ ജാതി എന്ന് ആരെങ്കിലും ചോദിക്കൂ ഇവിടെ കേരളത്തിലെ മലയാളിയുടെ? അപ്പം മതമേതായാലും മനുഷ്യൻ നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു കൾച്ചർ ഒരു നൂറ് കൊല്ലം മുമ്പ് മലയാളിയുടെ മനസ്സിലുണ്ട്. അതിനുവേണ്ടി പല വിപ്ലവങ്ങളും നടന്നു. ഈ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായി പാവപ്പെട്ടവനെ അടിമയായി കാണുന്ന മുതലാളിത്ത സംഭവങ്ങളൊക്കെ പൊളിഞ്ഞ് എല്ലാവരും ഒരുപോലെയായി. എല്ലാ ഹിന്ദുക്കൾക്കും അമ്പലത്തിൽ കയറാൻ പറ്റി, എല്ലാ ഹിന്ദുക്കളും അങ്ങനെ ഒരുമിച്ചു, ക്രിസ്ത്യാനികൾ ജീവിച്ചു. ഇവിടെ കേരളമെന്ന് പറയുന്നത് ലോകത്തെ എല്ലാ മതങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വാ സ്വാഗതം ചെയ്ത ചരിത്രമാണുള്ളത്. ജൂതന്മാരെ ലോകം മുഴുവൻ അടിച്ചോടിച്ചപ്പോഴും കേരളത്തിലെ ജനത അവരെ കൈനീട്ടി സ്വീകരിച്ചു. ചൈനക്കാർ സാമൂതിരിയോടൊപ്പവും കൊല്ലത്ത് വന്നും വ്യവസായം നടത്തിയിരുന്നു. അത് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നു, യൂറോപ്പിൽ നിന്ന് വാസ്കോഡിഗാമ ഇന്ത്യയിൽ കാലുകുത്തി എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ചൈനക്കാർ ഇവിടെ വന്ന് വ്യവസായം ചെയ്യുമായിരുന്നു. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അറബികൾ ഇവിടെ വ്യവസായം ചെയ്തിരുന്നു. ഒരറബിയാണ് സെൻറ്റ് തോമസിനെ ആദ്യമായി കേരളത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ക്രിസ്തു മതം സ്ഥാപിക്കപ്പെട്ടു. അന്ന് അമ്പല പള്ളികൾ പണിയാൻ സൗകര്യം ചെയ്തു കൊടുത്ത ഇവിടുത്തെ രാജാക്കന്മാരാണ്. ഇസ്ലാം മതം വന്നാൽ ഉടൻ തന്നെ കൊടുങ്ങല്ലൂരിൽ ആദ്യത്തെ പള്ളി പണിയാൻ സൗകര്യം ചെയ്ത് ഇവിടുത്തെ രാജാക്കന്മാരാണ്, ഇവിടുത്തെ ജനങ്ങളാണ്. അവർ ശത്രുതയെ കണ്ടില്ല. ഇപ്പോൾ ക്രിസ്തു മതം പ്രചരിപ്പിക്കാവുന്ന തോമസ് ലീഗെ ഇവിടുന്ന് ആരും ഓടിച്ചില്ല. പക്ഷെ തമിഴ്നാട്ടിൽ വെച്ച് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. ഇവിടെ ഇസ്ലാം മതം പ്രചരിപ്പിക്കാമെന്ന് ആരെയും ഇവിടുന്ന് ഓടിച്ചില്ല. ബുദ്ധമതം ഉണ്ടായിരുന്നു, ബുദ്ധമതം പ്രചരിപ്പിക്കാമെന്നവരെ ആരും ഓടിച്ചില്ല. അപ്പം നമ്മുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവം മര്യാദകളാണ്. ആതിഥേയ മര്യാദ, മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള, ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സാണ് മലയാളികളുള്ളത്. അവിടെ ഒരു ഹിന്ദു രാജ്യം ഉണ്ടാക്കണമെന്നും ഞാൻ ഹിന്ദുവാണെന്നും പ്രചരിപ്പിച്ച് മറ്റുള്ളവരോട് പക തീർക്കാൻ, അതിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സിസ്റ്റം കേരളത്തിൽ വിജയിക്കില്ല. ഇന്നെന്നല്ല, ഒരിക്കലും കൊണ്ടുതുടങ്ങില്ല. ഈ മനസ്സ്, ഞാൻ പറഞ്ഞ മനസ്സുണ്ട്, ഇത് ഇന്നല്ല, രണ്ടായിരം വർഷം മുമ്പ് ജീസസ് ക്രൈസ്റ്റ് ഉയർത്തെഴുന്നേറ്റിട്ട് മുപ്പത്തിയാറ് വർഷത്തിനിപ്പുറം തോമസ് ലീഗ ഇവിടെ എത്തിയെന്നാണ് പറയുന്നത്. അന്ന് ക്രിസ്തു മതത്തെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം കത്തോലിക്ക മതത്തെ സ്വീകരിച്ചു, കാത്തലിക് ഉണ്ടായി. പിന്നെ ഇസ്ലാം മതം വന്നു, ഇസ്ലാം മതത്തെ സ്വീകരിച്ചു. ഇതെല്ലാം സ്വീകരിച്ച മലയാളിക്ക് ഇത്തരമൊരു സ്വാർത്ഥ ചിന്ത, ജാതിയിലുള്ളൊരു സ്വാർത്ഥ ചിന്തയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ ബുദ്ധിമുട്ട് ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം ഇവിടെ ഇവരുടെ പറയുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചേർന്ന് ബി ജെ പിക്ക്, അങ്ങനെയല്ല, ഹിന്ദുക്കളും വോട്ട് ചെയ്യുന്നുണ്ട്, ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളുമുണ്ട്. കാരണം വെച്ചാൽ ഹിന്ദു ഹിന്ദു മതം എന്ന് പറയുന്നതും ഹിന്ദുത്വം എന്ന് പറയുന്നതും രണ്ടാണ്. ഹിന്ദു മതം ഒരു സംസ്കാരമാണ്. ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദുക്കൾ മാത്രം മതിയെന്ന് ചിന്തിക്കുന്ന ഒരു ഫാസിസത്തിൻ്റെ ഒരു മറ്റൊരു മുഖമാണ് ഈ ഹിന്ദുത്വം എന്ന വാക്ക്. അത് സംഘപരിവാറിൻ്റെ വാക്കാണ്. അത് നമ്മൾ നൂറ് കൊല്ലം മുമ്പേ ആർ എസ് എസിൻ്റെ അജണ്ടയാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്, ഹിന്ദു രാഷ്ട്രം എന്നൊക്കെയുള്ള സങ്കല്പം. അത് നമ്മൾക്കാർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണമെന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല എന്നാണ്, നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും കേരളത്തിൽ ഇത്തരം വർഗീയ ചിന്തകൾ നിലം തൊടില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾ അഭിപ്രായ സർവേയുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് മിനിസ്റ്ററുടെ അഭിപ്രായം? നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നൊന്ന് ഈ കാലഘട്ടത്തിലുണ്ടോ?
ഈ സർവേയൊക്കെ ഒരു ബിസിനസ്സല്ലേ. നമ്മൾ ഈ മാധ്യമം എന്ന് പറയുമ്പോൾ അവർക്കും ജീവിക്കണ്ടേ? ഇതിന് പൈസ മുടക്കിയ ഒരു മുതലാളിയില്ലയോ? ആ മുതലാളിക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലല്ലേ ജീവിക്കാനാവൂ. അല്ലാതെ ഇപ്പം നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ ആളുകൾ കാണുന്നതിനേക്കാൾ എന്നെപ്പറ്റി ചീത്ത പറഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർ. കാരണം എന്താ ഇയാൾക്ക് പറ്റി അപകടമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലത് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ സൂചിക്കണ്ട, എന്നാൽ ചീത്ത പറഞ്ഞ് രണ്ടിനും മാർക്കറ്റുണ്ട്. എന്നെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എളിയവനായ ഒരാളെന്നുള്ള നിലയിൽ എന്നോട് സ്നേഹമുള്ളവർക്കൊരിടയിലൊരു ആ എന്താ ഇയാളെപ്പറ്റി ഗണേഷ് കുമാറിനെ പറ്റി എന്താ പറഞ്ഞതെന്ന് നോക്കും. അയ്യോ എന്താ ആപത്താണെങ്കിൽ അവർക്കൊരു മനസ്സിന് വിഷമമായിരിക്കും, തെറ്റാണ് ദ്രോഹം പറഞ്ഞാൽ. നല്ലത് പറഞ്ഞാൽ കേൾക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. നമ്മൾ മലയാളികൾ പൊതുവിൽ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമുക്ക് ഈ നല്ലത് ആരെ പറ്റിയും കേൾക്കാൻ അത്ര നല്ല ഇഷ്ടമല്ല. അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടാൽ പൈസയും കിട്ടും, റേറ്റിങ്ങും കിട്ടും. ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് വലിയ റേറ്റിംഗ് ഇല്ലാതെ കഴിഞ്ഞുകൂടിയാൽ സമൂഹത്തിൽ ജീവിക്കാം. നമുക്ക് റേറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. ഈ ഒരു സർവേ എന്നൊക്കെ പറഞ്ഞാൽ ആരോടാ ചോദിച്ചേ? ഇവിടെ ആരാണ്? ഞാൻ പലരെയും കണ്ടു. ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കുക മാത്രമല്ല, ഈ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കറങ്ങി അവരോട് തമാശകളൊക്കെ പറയുന്ന ഒരാളാണ് ഞാൻ. സാധാരണ ഒരു രാഷ്ട്രീയക്കാരെക്കാൾ വളരെ രസകരമായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായി ഇടപെടുന്ന ഒരാളാണ് പലരുമായിട്ട്. അങ്ങനെയൊന്നുമില്ല, വളരെ ജോളിയായിട്ട് ആരെ കണ്ടാലും അങ്ങനെ ഇടപെടുന്ന ഒരാളായതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയും ആളുകൾ. ആർക്കിപ്പോൾ കോൺഗ്രസ്സുകാർ വരണം പറയും, സാറേ ആർക്കാ വോട്ട് ചെയ്യുന്നത്, എന്താ സ്ഥിതി, എങ്ങനെ കാര്യം എന്നൊക്കെ അവരെന്നെ പറഞ്ഞു തരും. ബി ജെ പിക്കാരും പറഞ്ഞു തരും, എല്ലാവരും പറയും, കമ്മ്യൂണിസ്റ്റുകാരും പറഞ്ഞു തരും, എല്ലാവരും പറഞ്ഞു തരും. അങ്ങനെ ഒരു സമീപനമുള്ള ഞാൻ പറയുന്നു, ഇത് ആരോട് ചോദിച്ചിട്ടാണ് ഇത് പറഞ്ഞ്? പലരും ഉള്ള കാര്യം പറയട്ടെ, ഒരു രണ്ട് മൂന്ന് ദിവസം പോരെ ഞാൻ ഒരു എൻ്റെ ഒരു സർവേ നടത്തിയതിൽ സാധാ നിഷ്പക്ഷരായ പല സ്ത്രീകളും കുട്ടി ചെറുപ്പക്കാരും ഒക്കെ അവരോട് സംസാരിക്കുമ്പോൾ അവർ സാറേ ആർക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചില്ല സാറേ, ഏതാ തുറന്നങ്ങ് പറയുക. അല്ലാതെ പലരും തീരുമാനം എടുത്തിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ അവർ ആ തീരുമാനത്തിലെത്തും. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രചരണങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൾസ് അറിയാൻ നോക്കിയപ്പോൾ പലരും അങ്ങനെ തീരുമാനം പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാർ ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്ന്. അതല്ലാതെ സാധാരണക്കാരായ ആളുകളിൽ സത്യത്തിൽ പറയട്ടെ, ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം പോലെയൊക്കെ വ്യാപകമായി ഒരു എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം പലരും എടുത്തിട്ടില്ലായിരുന്നു. ഇനി എടുക്കും, ഇനി ദിവസങ്ങളുണ്ടല്ലോ. പിന്നെ ചില ആളുകൾ ആദ്യത്തെ ദിവസം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, ഇവന് കൊടുക്കൂല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഇയാൾക്ക് കൊടുക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതവിടെ അതവിടെയുണ്ട്. ഈ സർവേയിലൊരു ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്നത് ഈ അവസാന ദിവസം വോട്ട് ചെയ്യാൻ പോകുന്നതിന് പോലും നമുക്ക് മനസ്സ് മാറാമല്ലോ. അതിനെ ഇവരെന്ത് ചെയ്യും? അപ്പോൾ സർവേ പിന്നെ എപ്പോഴും മീഡിയ എന്ന് പറയുന്നത് ഭരണത്തിനെതിരെ പറയുമ്പോഴേ അതിന് കൈയിടും. ഞാൻ നെഗറ്റീവിനെ പറ്റി പറഞ്ഞില്ലേ, നെഗറ്റീവ് പറഞ്ഞാലേ അതിനൊരു മാർക്കറ്റുള്ളൂ. ഇപ്പം മറ്റിടത്ത് ഭയങ്കര കുഴപ്പം നടക്കുന്നു, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കെ എസ് ആർ ടി സിയിൽ വലിയ കുഴപ്പം നടക്കുന്നു എന്ന് പറയും. അപ്പോൾ ഇന്നൊരു വാർത്ത ഉണ്ടായി ഞെട്ടിപ്പോയി, കെ എസ് ആർ ടി സിയിൽ മദ്യപാനികളായ നൂറ് പേരെ പുറത്താക്കി, അതുകൊണ്ട് K S R T C പ്രതിസന്ധിയിൽ. ഒരു പ്രതിസന്ധിയില്ല, രണ്ടായിരത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് തൊഴിലാളിയുള്ള കെ എസ് ആർ ടി സിയിൽ തൊണ്ണൂറ്റിയേഴ് പേര് വെള്ളമടിച്ചിന് വെളിയിൽ പോയതിന് K S R T C എന്ത് പറ്റാൻ ഒരനക്കം പറ്റത്തില്ല. ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് തൊഴിലാളിയുള്ള കെ എസ് ആർ ടി സിക്ക് ഈ തൊണ്ണൂറ് പേര് കള്ളു കുടിച്ച് വെളിയിൽ മാറി നിൽക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കാനില്ല, അനക്ക് അറിയത്തോലുമില്ല. എത്ര ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് തൊഴിലാളിയാണ് അവിടെയാണ് ഈ തൊണ്ണൂറ് പേര്. ഇരുന്നൂറ് പേര് വെളിയിൽ നിന്നാലും നാനൂറ് പേര് വെളിയിൽ നിന്നാലും ഒന്നും സംഭവിക്കത്തില്ല. അത് അതിൻ്റെ കറക്റ്റ് വഴിക്ക് വിടും. ഇതാണ് ഇപ്പം നെഗറ്റീവായിട്ടൊരു റിപ്പോർട്ട് കൊടുക്കുകയാണ്.
മദ്യപിച്ച്, അതുകൊണ്ട് മദ്യപിച്ച് വണ്ടി ഓടിക്കാം എന്ന് പറയാൻ പറ്റുമോ? മദ്യപിച്ച് K S R T C bus പത്തൊമ്പത്തഞ്ച് യാത്രക്കാരും റോഡേ പോകുന്ന ആയിരക്കണക്കിന് ആളുകളെ ജീവൻ പണയം വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കാം എന്ന് പറയാൻ പറ്റത്തില്ല. ഈ വാർത്ത കണ്ടതുകൊണ്ട് അങ്ങനെ പ്രതികരിക്കാൻ പറ്റും. വാർത്തയുടെ അവസാനം പറയുകയാണ് പ്രതിസന്ധി, ഒരു പ്രതിസന്ധിയില്ല, ഒരു ട്രിപ്പ് പോലും മുടങ്ങിയിട്ടില്ല, മുടങ്ങത്തുമില്ല. കാരണം വേറെ തൊഴിലാളി ഇരിക്കില്ലേ, തൊണ്ണൂറ്റിയേഴ് പോയാൽ ബാക്കി എത്ര ലക്ഷം എത്ര ആയിരം ആളിരിക്കുന്നുണ്ട്, അവർ ഓടിച്ചോളും. അതൊന്നും വിഷമിക്കണ്ട, അതിലൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ കുഴപ്പം. എന്താ നെഗറ്റീവായ കാര്യങ്ങൾ. ഇപ്പോൾ ഗവൺമെൻറ് ഇവിടെ ഇപ്പോൾ എന്താ എല്ലാ മാധ്യമങ്ങളും ചേർന്നിട്ട് സഖാവ് പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും മുന്നണിയും സർക്കാരിനെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭരണവിരുദ്ധ വികാരം ഉണർത്തിവിടുക എന്ന ലക്ഷ്യമാണ്. സത്യത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ തിര വികാരം ഉണർത്തേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി ഭരിക്കുന്ന സർക്കാരിനെതിരെയാണ് മാധ്യമങ്ങൾ ചുണയുണ്ടെങ്കിൽ അവിടെയാണ്. അല്ലാതെ ഇവിടെ ശ്രീ പിണറായി വിജയനല്ലല്ലോ ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിയെ മാറ്റിയിട്ട് ശ്രീ പിണറായി വിജയനല്ലല്ലോ പ്രധാനമന്ത്രി. അപ്പം ഈ ഒരു ഗവൺമെൻറ്റിനെ, ജനങ്ങൾക്ക് ഇത്ര ഉപകാരം ചെയ്തൊരു ഗവൺമെൻറ്റിനെ വല്ലാതെ അറ്റാക്ക് ചെയ്യുക. കേന്ദ്രത്തിനാണ് കേന്ദ്രത്തിനാണ് ഇലക്ഷൻ നടക്കുന്നത്. കേന്ദ്രത്തിൽ ആര് ഭരിക്കണമെന്നുള്ള ഇലക്ഷനല്ല, കേരളത്തിൽ ആര് ഭരിക്കണമെന്നുള്ള ഇലക്ഷനല്ല. അത് വരുമ്പോൾ അത് പറയാം. അപ്പോൾ കേന്ദ്രത്തിനെതിരെ പറയാൻ ധൈര്യമില്ലാത്ത എന്താ? ഒരൊറ്റ കോൺഗ്രസ് നേതാവിൻ്റെ പ്രസംഗത്തിൽ കേന്ദ്രവിരുദ്ധമായ ഒരു കാര്യവും പറയുന്നില്ല. പറയുന്നത് പിണറായി വിജയൻ പിന്നെ നരേന്ദ്രമോദി വിമർശിക്കുന്നതിൻ്റെ മൂർച്ച പോരാ. ഇവർക്ക് വല്ല മൂർച്ചയുണ്ടോ? ഇവരാരെങ്കിലും മിണ്ടുന്നുണ്ടോ? എ പി സി പ്രസിഡന്റ് മിണ്ടുന്നുണ്ടോ? ആക്ടിംഗ് പ്രസിഡന്റ് മിണ്ടുന്നുണ്ടോ? മോഡിക്കെതിരെ ഒന്നും പറയുന്നില്ല, കേന്ദ്ര സർക്കാരിനെതിരെ പറയും. എല്ലാം പറയുന്നതെല്ലാം മുഖ്യമന്ത്രിക്കെതിരാണ്. ശ്രദ്ധിച്ചില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ പറയുന്നതെല്ലാം. ആരാണ്ട് പടക്കം ഉണ്ടാക്കിയപ്പോൾ അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാന്ന് പറയുക. എന്തിനാ പടക്കം ഇലക്ഷന്? പിന്നെ ഇവിടെ ബോംബെറിഞ്ഞില്ലേ കേരളത്തിൽ ഇലക്ഷൻ പിടിക്കുന്നേ? ഇവിടെ ഇവിടെ ബോംബ്, ഇവിടെ സമാധാനം ഒറ്റ ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതന്നെ എന്തുകൊണ്ടാണ്? ഇവിടെ വലിയ അക്രമമൊന്നും നടക്കത്തില്ലെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അറിയാം. ഇവിടെ ഒരു പരിധി വിട്ടെന്നും ആരും പോകുന്നില്ല. ബൂത്ത് പിടുത്തവും വെടിവെപ്പും ഒന്നുമില്ലല്ലോ ഇവിടെ. അപ്പോൾ വെറുതെ പറയാണ് അത് ബോംബുണ്ടാക്കി പാവപ്പെട്ട ശൈല ടീച്ചർക്ക് വേണ്ടിയാണെന്നാണോ? ഇതൊക്കെ കേന്ദ്രത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ കോൺഗ്രസ്സുകാർക്ക്? യു ഡി എഫിൻ്റെ നേതാക്കൾ പല യോഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്, അവരെ പ്രസംഗങ്ങൾ പറയുന്നുണ്ട്. അതിലെവിടെയെങ്കിലും നരേന്ദ്രമോദിയെ അധികാരത്തിൽ ഇറക്കണമെന്ന് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ഒരു ചാനലെടുത്ത ഒരു പരിപാടിയിൽ പത്തനാപുരത്തുള്ളൊരു കോൺഗ്രസ് നേതാവ്, പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു കോൺഗ്രസ് യുവ നേതാവ് പറഞ്ഞത്, കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കണം, വേറൊന്നിനുമല്ല, നരേന്ദ്രമോദിയുടെ അടുത്ത് പോയിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാധിക്കാൻ അദ്ദേഹം. അപ്പം നരേന്ദ്രമോദി ജയിക്കും എന്ന് അവർ അവർ തീരുമാനിച്ചു. പക്ഷേ നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അവരത് തീരുമാനിച്ചു കഴിഞ്ഞു, നരേന്ദ്രമോദിയാണ് ജയിക്കാൻ പോകുന്നതെന്നും. അപ്പോഴിദ്ദേഹം കൂടെ ചെന്നാൽ അടുത്തിരുന്ന് ശ്രീ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷിനൊക്കെ ആൾ അടുപ്പമുള്ളവരായതുകൊണ്ട് ലോഹ്യം പറഞ്ഞ് കാര്യം സാധിക്കാമെന്ന്. ഇപ്പോഴും ഈ ലോഹ്യം ഉണ്ടായിരുന്നല്ലേ, എന്നിട്ട് എന്ത് സാധിച്ചുകൊണ്ട് വരാത്തത്? അപ്പോൾ അവർ തന്നെ കോൺഗ്രസ് ഓൾറെഡി പരാജയം സംഭവിച്ചു എന്നാണ് അണികളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം പരാജയം സംഭവിച്ചിരിക്കുന്നവർ ഇനി പാർലമെൻറ്റിലേക്ക് പോകണ്ട, ഏറ്റുമുട്ടാൻ ധൈര്യമുള്ളവർ എൽ ഡി എഫിൽ നിന്ന് പോകട്ടെ എന്നാണ് ഈ ഇലക്ഷനിൽ എനിക്ക് പറയാനുള്ളത്.
അനിൽ ആന്റണിയും പത്മജയും ബി ജെ പിയിലേക്ക് പോയല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പ്രതികരണം?
അല്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ അവർ പറയുന്ന അവരെ അവഗണിച്ചു എന്ന് പറയുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രീമതി പത്മജ വേണുഗോപാൽ പറഞ്ഞത് നമ്മൾ തള്ളി പറയണ്ട. ആ സഹോദരി പറഞ്ഞത് കോൺഗ്രസ് സ്ത്രീകൾക്ക് പറ്റിയൊരു സ്ഥലമല്ല എന്നൊരു പരാമർശമുണ്ട് അവർ പോകുന്ന യാത്രയിൽ. അതെനിക്ക് ശൈലജ ടീച്ചറിൻ്റെ ഒപ്പം എനിക്ക് മനസ്സിലായി. ശൈലജ ടീച്ചറിനോട് ആ ശൈലജ ടീച്ചറിനെ നമ്മളെല്ലാം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സഹോദരിക്കെതിരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങളും കണ്ടപ്പോൾ ജയിക്കാൻ എന്ത് വൃത്തികെട്ട വഴിയും സ്വീകരിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തന്നെ വ്യാജ പ്രസിഡൻ്റാണ്, വ്യാജ വോട്ടർ I D card. അത് ഇലക്ഷൻ കമ്മീഷൻ അവരെ പാർട്ടി മെമ്പർഷിപ്പ് ഒരെണ്ണം വ്യാജം ഉണ്ടാക്കിയാലും നമുക്കൊന്നുമില്ല. പക്ഷേ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ കാർഡ് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി കള്ളമായിട്ട് അടിച്ചുകൊണ്ട് വന്നു. പത്തനാപുരത്ത് അറുപത്തേഴ് വയസ്സുള്ള ഒരാളെ അവിടുത്തെ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന ഒരാളുടെ കാർഡ് യുവാവാക്കി അടിച്ചിട്ടുണ്ട്. വേറെ ഫോട്ടോ വെച്ചേക്കുന്നത് താരട്ട് പറയുന്നത് തമിഴ് നടൻ പിന്നെ വിജയുടെയും പിന്നെ അജിത്തിൻ്റെയൊക്കെ പടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസ്സിൽ അവരൊക്കെ ചേർന്നായിട്ടാണ് വിവരം കിട്ടുന്നത്. അപ്പോൾ അവർ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം ശൈലജ ടീച്ചറോട് പെരുമാറിയ രീതി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ശ്രീമതി പത്മജ വേണുഗോപാൽ പറഞ്ഞ ആ വരികൾ നമ്മളന്ന് പലരും ചാനലുകളിലൊക്കെ ചർച്ചയ്ക്ക് ഇരുന്നവർ കരുതും അങ്ങനെ പറയാമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അങ്ങനെ പറയാനുള്ള സാഹചര്യമുണ്ടെന്നാണ് അവർ പറഞ്ഞതെന്ന് മനസ്സിലായത്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമല്ല ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി, പണ്ടത്തെ അല്ല ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി എന്ന് അവർ പരാമർശിച്ചതിൽ എന്താണുള്ളതെന്ന് ഇപ്പോൾ ശൈലജ ടീച്ചർ വിഷയം വന്നപ്പോൾ മനസ്സിലായി. ഇപ്പം തർക്കമില്ല. ഇപ്പം നമുക്ക് എന്താ പത്മജ വേണുഗോപാൽ ഇത്രയും നാൾ പ്രവർത്തിച്ചൊരു പാർട്ടിയെ പറ്റി അങ്ങനെ പറഞ്ഞു എന്നുള്ള തർക്കം ഇപ്പം ഇല്ല, അത് മാറി. അത് അവർ തന്നെ എന്താണ് പത്മജ വേണുഗോപാൽ ഉദ്ദേശിച്ചതെന്ന് അവർ തന്നെ ക്ലിയർ ചെയ്ത് തന്നു.
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ കോട്ടയം പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എൻ ഡി എയിലേക്ക് പോയതിനെക്കുറിച്ച് എന്താണ് പ്രതികരണം?
അതൊരു ഹാസ്യമല്ലേ, ഒരു തമാശ എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊക്കെ എക്കാലത്തും അദ്ദേഹം നല്ല കോമഡിയുടെ ആളാണ്, നല്ല എനിക്കിഷ്ടമാണ്. കാരണം നല്ല തമാശക്കാരനാണ്. മാണി സാറുള്ള കാലത്തും സമരപരിപാടികളൊക്കെ നമ്മളിൽ ചിരി ഉണർത്തുന്ന തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളും അദ്ദേഹം മനുഷ്യൻ്റെ ചിരി ഉണർത്തുന്ന ഒരു നല്ല വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയും നമ്മളിൽ ചിരി ഉണർത്തിയതേ ഉള്ളൂ. അത്ഭുതങ്ങളൊന്നുമില്ല. ഇതിലിപ്പം അങ്ങോട്ട് പോയതുകൊണ്ട് ഇങ്ങോട്ട് പോയതുകൊണ്ട് അത്ഭുതം. ഇനി ജോസ് ജോസ് കെ മാണിയുടെ അങ്ങനെ ചേരുമെന്നൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇത്തരം കോമഡികളൊക്കെ കാണണ്ടേ. അപ്പം അദ്ദേഹം തന്നെ ഒരു കേരള കോൺഗ്രസ് ഉണ്ടാക്കി, അദ്ദേഹം തന്നെ പോകേണ്ടിടത്തേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പതിവ് പോലെയുള്ള ഒരു ഹാസ്യരസപ്രധാനമായിട്ടുള്ള ഒരു കലാപരിപാടി, ഒരുപാട് അങ്ങനെയുള്ള കലാപരിപാടി നടത്തിയിട്ടുള്ള ആളാണ്. സമരങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. ഈ പത്രത്തിൽ പെട്ടി ബോക്സിൽ വരിക എന്നൊരു പരിപാടിയുണ്ട്. ഈ തമാശ ഉൾക്കൊള്ളുന്നതും കൗതുകം ഉണർത്തുന്നതുമായ കാര്യങ്ങൾ ന്യൂസ് പേപ്പറുകളിൽ ബോക്സിൽ വരുമല്ലോ പണ്ട്. അപ്പോൾ ബോക്സിൽ വരുത്തുക എന്നുള്ള ഉദ്ദേശം അത് സാധിച്ചു. ഇപ്പോഴും ബോക്സിൽ വന്നു. അത്ഭുതപ്പെടാം.
കേരള കോൺഗ്രസുകളുടെ ഒരു ലയനം താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി യു ഡി എഫിലേക്ക് ഒരു തിരിച്ചു പോക്കുണ്ടോ?
യു ഡി എഫിലേക്ക് തിരിച്ചു പോകാൻ എന്തായാലും ഇല്ല. കേരള കോൺഗ്രസിലെ ലേഖനമൊന്നും നടക്കത്തില്ല.
കാരണം കേരള കോൺഗ്രസ് ഉണ്ടാക്കിയ കാലത്തുള്ള, എൻ്റെ അച്ഛനുമൊക്കെ ചേർന്ന് ഉണ്ടാക്കിയ കാലത്തുള്ള അതിൻ്റെ കാഴ്ചപ്പാടുകൾ പലപ്പോഴായി മാറിപ്പോയി. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കൂടുതലും ജനങ്ങൾക്ക് ചാരിറ്റി ചെയ്യുന്ന കാര്യങ്ങളിലും ജനങ്ങളുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവരെ സഹായിക്കുകയും പിന്നെ അങ്ങനെയുള്ള മേഖലകളിലേക്ക് ദളിത് വിഭാഗങ്ങളോടൊപ്പം നിന്നുമൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ. ഈ കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമാണ്. ഈ കാലത്തിൽ മനുഷ്യൻ മനുഷ്യനെ സഹായിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതിനാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇപ്പം മുൻതൂക്കം കൊടുക്കുന്നത്. വെറുതെ നമ്മൾ പറഞ്ഞിട്ടില്ല കർഷകർക്ക് വേണ്ടിയാ കർഷകർക്ക് വേണ്ടിയാന്നൊക്കെ പറയുന്നല്ലാതെ ആളുകൾ എം എൽ എ മന്ത്രിയാകുന്നല്ലാതെ കർഷകർക്ക് എന്തോ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ഐഡിയോളജി ഒന്ന് മോഡേണൈസ് ചെയ്തു, കുറച്ചുകൂടി കാലത്തിനനുസരിച്ച് ഒരു മാറ്റം ഞങ്ങൾ വരുത്തി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ കർഷകർക്ക് വേണ്ടി ഒരു ലയനത്തിൻ്റെ കാര്യം നടക്കത്തില്ല. കാരണം കർഷകർ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ കൃഷിക്ക് വരെ നമ്മൾ ഇത് അന്യ സംസ്ഥാനത്ത് നാളെ കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് കർഷക തൊഴിലാളിയും കർഷകരൊക്കെ വിഷമത്തിലാണ്. അതിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മളൊരു ഐഡിയോളജി ചെറുതായിട്ടൊന്ന് മാറ്റി. കാരണം പാവപ്പെട്ടവരെ സഹായിക്കുക, അവർക്ക് നന്മ ചെയ്യുക, രോഗമുള്ളവരും അവശത അനുഭവിക്കുന്നവർ കൂടെ നിൽക്കുക എന്നുള്ള വേറൊരു സ്ട്രാറ്റജിയിൽ കേരള കോൺഗ്രസ് ബി മാറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സ്ഥലത്തെയും പ്രവർത്തകർ അത്തരം പ്രവർത്തനങ്ങളിലാണ് കൂടുതൽ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവർ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. മറ്റത് ബാക്കിയുള്ളവരുണ്ടല്ലോ, ലയനമൊന്നും നടക്കത്തില്ല, അത് ഒരിക്കലും നടക്കത്തില്ല. അത് നട പണ്ടും അച്ഛനൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട, പക്ഷേ അത് നടക്കാത്ത സ്വപ്നമാണ്. ഇത് പിന്നെയും പിറന്നില്ലേ, മിനഞ്ഞാന്നൊരു പുതിയ കേരള കോൺഗ്രസ് ഉണ്ട്, ഇനി എങ്ങനെ ഇതൊക്കെ കൂടെ ലയിപ്പിക്കുന്നത്? ഡിയോ എന്തിനും ഉണ്ടായില്ല.
ഷിബു ബേബി ജോൺ താങ്കൾക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നുണ്ടല്ലോ, അതിനെതിരെ അതിനു അതിന്റെ പിന്നിലെ കാരണം എന്തായിരിക്കും?
നമ്മളാണെങ്കിൽ പഴഞ്ചൊല്ലുണ്ട്, അങ്ങാടി തോറ്റേൻ അമ്മയുടെ എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയം പറയാൻ അറിയാത്തവർ, രാഷ്ട്രീയം ഇപ്പോൾ എനിക്ക് എൻ്റെ എതിരെ ഞാൻ ഇത്രയും നേരം കൊണ്ട് സംസാരിച്ചതിൽ വ്യക്തിപരമായൊരു കാര്യം ആരെക്കുറിച്ചും പറഞ്ഞില്ല. രാഷ്ട്രീയമാണ് പറഞ്ഞത്, വികസനമാണ് പറഞ്ഞത്. രാഷ്ട്രീയം ഒരു തൻ്റെ എതിർ കക്ഷിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എതിരാളിയായി വരുന്ന ആളിനെ പറ്റി രാഷ്ട്രീയം പറയാൻ അറിയാത്തവർ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയാൻ അറിയത്തില്ല. കാരണം ഞാൻ ഇരുപത്തിമൂന്ന് കൊല്ലമായി അഞ്ച് തവണ ഒരേ നിയോജകമണ്ഡലത്തിൽ നിന്നും രണ്ട് മുന്നണിയിൽ നിന്നുമായിട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് നാട്ടിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുന്നു. പത്തനാപുരത്തുകാർ എന്നോടുള്ള സ്നേഹമാണ്, അവർക്ക് എന്നോടുള്ള വിശ്വാസമാണ്. അത് ആർജിക്കാൻ കഴിയാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു ഇദ്ദേഹം പറയുന്ന പോലെ ഒരാളാണെങ്കിൽ അദ്ദേഹം ഈ അങ്ങനെ പേഴ്സണൽ കാര്യങ്ങളിൽ പറയുന്നത്, അപ്പോൾ അങ്ങോട്ടും പറയാനൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു അന്തസ്സുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല. വ്യക്തിഹത്യ അല്ല. നമ്മളെ നമ്മൾ പൊളിറ്റിക്കലായിട്ട് കാണുന്ന തമാശകൾ പറയാമെന്നുള്ളതല്ലാതെ അങ്ങാടി തോറ്റേന് അമ്മയുടെ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുക. ഈ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചില കുട്ടികളായിട്ട് വാക്ക് തർക്കമുണ്ടാവും. വാക്കൊക്കെ ഉണ്ടാകും പറയും, അവസാനം അങ്ങ് ഉത്തരം മുട്ടുമ്പോൾ മറ്റവൻ എന്ത് പറയുന്നറിയാം, അപ്പം നീ പോടാ നിൻ്റെ അമ്മയ്ക്ക് കോങ്ങണില്ലയോ എന്ന് പറയും. ഈ കോങ്ങണിൽ ഇരുന്ന് പോവും മറ്റേവിടെ. ഇയാളിപ്പോഴും അവിടെ നിൽക്കുന്നേ ഉള്ളൂ, കോങ്ങണ്ണിൽ നിൽക്കുന്നേ ഉള്ളൂ. ഏതാ രാഷ്ട്രീയം വല്ലതും ഉണ്ടെങ്കിൽ പറ, പത്തനാപുരത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടോ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടോ അഴിമതി ഉണ്ടെങ്കിൽ പറ. അല്ലാതെ ഒരാളെ വ്യക്തിപരമായി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ട്. അയാൾ ഇതൊക്കെ വ്യക്തിപരമായിട്ട് ഒരുപാട് പറഞ്ഞില്ലേ, എന്നിട്ടും പിന്നെയും ജയിച്ചല്ലേ ഞാൻ.
പിന്നെയും ജയിച്ചല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് എന്നെ വിശ്വാസം, എൻ്റെ നാട്ടുകാരായ പത്തനാപുരത്തുകാർക്ക് നല്ലവരായ അവർക്ക് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമല്ലേ എന്നോട് സ്നേഹവും ഇഷ്ടവും എന്നെ കരുതുന്നുണ്ടല്ലോ അവർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോവിഡായിട്ട് എനിക്ക് ആകെ എട്ട് ദിവസമാണ് പ്രചരണം നടത്താൻ കഴിഞ്ഞത്. എന്നിട്ട് പോലും എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി എന്നെ സ്നേഹത്തോടെ അവർ സ്വീകരിച്ചില്ല. ഒരു വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലായിരുന്നു എനിക്ക്. ആ എന്നെ സ്നേഹത്തോടെ അവർ സ്വീകരിച്ചില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? അവരെന്നെ വിശ്വസിക്കുന്നത്. എനിക്ക് വേണ്ട അവരെ വിശ്വാസം. ഇതേലുള്ളൊക്കെയുള്ള ഈ അവസരവാദ രാഷ്ട്രീയം നടത്തുന്ന ആൾക്കാരുടെ വിശ്വാസമൊന്നും എനിക്ക് വേണ്ട. അവരെ സർട്ടിഫിക്കറ്റും വേണ്ട. അദ്ദേഹത്തിൻ്റെ മഹാനായ അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും വേണ്ട. ഉയർച്ചയും വളർച്ചയും കണ്ടവരാണ് നമ്മൾ. അദ്ദേഹത്തിൻ്റെ പിതാവ് വളരെ മഹാനായൊരു വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെയൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും പറയത്തില്ല. അദ്ദേഹം വളരെ നല്ലൊരു നേതാവായിരുന്നു. ഒരു നമ്മൾ ഒരു മാതൃകയായി കാണേണ്ട ഒരു വലിയ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനെന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ചോദിച്ചാൽ അത് അയാൾക്ക് പറയാനൊക്കൂ, നമുക്കൊന്നും പറയാനൊക്കത്തില്ല. അയാളുടെ രീതി അതാണ്, നമ്മളെ രീതി അതല്ല. വ്യക്തിപരമായി പറയേണ്ട കാര്യമില്ല, രാഷ്ട്രീയമായി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. രാഷ്ട്രീയം പറയും. നമ്മൾ ഈ പറഞ്ഞ കണക്ക് അമ്മയ്ക്ക് കോങ്ങണില്ലേടാ, നിൻ്റെ അച്ഛന് കോമ്പല്ലില്ലേടാ എന്നൊക്കെ ചോദിച്ച് ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ അതുപോലുള്ളൊരു ഒരു കഞ്ഞി കുഞ്ഞിരാമനാവണോ? അത്രേ ചോദിക്കുന്നുള്ളൂ. നമ്മളങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിവിടെ ഒരു പ്രശ്നവുമല്ല. അയാളിനി എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. അയാളൊരു സമാധാനത്തിന് അയാൾ പറഞ്ഞോട്ടെ, അപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല, നാട്ടുകാർക്കും പ്രശ്നമില്ല. പിന്നെന്താ, അയാളിങ്ങനെ പണ്ടും പറയാറുണ്ട്, ഇപ്പോഴും പറയാറുണ്ട്. കൊതിക്കെറുവാ. ഈ നിരന്തരമായി നമ്മൾ ജയിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നില്ല, അതെൻ്റെ കുഴപ്പമാണ്. കൊതിക്ക് നമ്മളായിട്ട് കൊതിക്കെറുവെന്നൊക്കെ പറയും. സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കാര്യമാക്കണ്ട. അയാളൊന്നും രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയല്ല. വ്യവസായിയും നിർമ്മാതാവും ഒക്കെ ഇല്ലേ, സിനിമാ നിർമ്മാതാവും ഒക്കെ ഇല്ലേ. എനിക്ക് രണ്ട് പണി അറിയാവും, സിനിമ അഭിനയിക്കാൻ അറിയാം, പിന്നെ രാഷ്ട്രീയം അറിയാം. അദ്ദേഹത്തിന് അന്ന് അങ്ങനല്ല, അദ്ദേഹത്തിന് മത്സ്യ കച്ചവടം അറിയാം, പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് നമുക്കത്രയും അറിയത്തില്ല. നമ്മളതൊരു ധനികനല്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞ സിനിമ എടുക്കാനുള്ള പൈസയൊന്നുമില്ല. പത്തിരുപത്തഞ്ച് കോടി പോയാലും കുഴപ്പമില്ല എന്ന് പറയാനും നമ്മുടെ ഈ പൈസയില്ല. അദ്ദേഹത്തിന് അറിയാവുന്ന ജോലി അദ്ദേഹം ചെയ്യുന്നു, എനിക്കറിയാവുന്ന പണി ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വേറെ ഒരു അങ്ങേരെന്ത് പറഞ്ഞാൽ എനിക്കെന്ത് ഒരു കുഴപ്പമില്ല. കൂടുതൽ കൂടുതൽ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്പോൾ എന്നെ കൂടുതൽ കൂടുതൽ ആൾ ശ്രദ്ധിക്കുമല്ലോ. അതിന് ഓ പിന്നെ പോരട്ടെ പോരട്ടെ, ധൈര്യമായിട്ട് പോരട്ടെ.